Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവ് നമ്മുടെ കുടുംബ ബന്ധങ്ങളിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരുന്ന ദിവസമാണ്. നമ്മുടെ ജീവിതത്തിൽ ക്ഷമയും സഹാനുഭൂതിയും നിറഞ്ഞു നിന്ന് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ തീർക്കുവാൻ കർത്താവിന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ പരസ്പര വിദ്വേഷവും വർഷങ്ങളായി തമ്മിൽ തല്ലി അകന്നു നിൽക്കുന്ന, കുറ്റം പറച്ചിലും ഒറ്റിക്കൊടുക്കലും പഴിചാരിയും വിമർശിച്ചും കഴിയുന്ന കുടുംബത്തിൽ ദൈവത്തിൻ്റെ അനുകമ്പയും സ്നേഹവും ദയയും നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അനേകം കുടുംബാംഗങ്ങൾ പരസ്പരം വിദ്വേഷത്തിൽ, പരസ്പരം ശത്രുതയിൽ കഴിയുന്നു. കോടതി കേസുകളും വസ്തുതർക്കങ്ങളും കുടുംബ പ്രശ്നങ്ങളും മറ്റ് ഭവനത്തിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും ഇന്ന് കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും കുടുംബാംഗങ്ങളെ ഒന്നിപ്പിക്കുന്നത് ദൈവമാണ്. കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിറയ്ക്കുന്നത് കർത്താവാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ വീണ്ടും നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ തിരിച്ചെടുക്കാൻ, നഷ്ടപ്പെട്ടു പോയ സമാധാനവും സന്തോഷവും ഐക്യതയും സമൃദ്ധിയും തിരികെ എടുക്കുവാൻ ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. അവിടുന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അവിടുന്ന് അത്ഭുത പ്രവർത്തകനാണ്. യേശു നീതിമാനായ ദൈവമാണ്. കർത്താവായ ദൈവത്തിൽ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം വിശ്വാസത്തോടെ എൻ്റെ കർത്താവ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും, കുടുംബ പ്രശ്നങ്ങളിൽ, ജീവിത പ്രശ്നങ്ങളിൽ ഇന്ന് ഇടപെട്ട് എല്ലാ പ്രതികൂലങ്ങളെയും അതിജീവിക്കുവാൻ എൻ്റെ കർത്താവിനെ സഹായിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സക്കറിയ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം എട്ടാം വാക്യം. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേൽ ഉണ്ട്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അരക്ഷിതാവസ്ഥ, കുടുംബത്തിൽ ഉണ്ടാകുന്ന ശത്രുതാ മനോഭാവം, അസൂയ മനോഭാവം, കുടുംബത്തിലുള്ള പരസ്പര വിദ്വേഷം, പരസ്പര അകൽച്ച, കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ വലിയ അത്ഭുതങ്ങളാൽ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങളെ സ്നേഹത്തിലും ഐക്യത്തിലുമാക്കി അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയാകണമേ. കർത്താവെ, ഞങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ സഹോദര ബന്ധങ്ങൾ അവിടുന്ന് പുനഃസ്ഥാപിക്കണമേ. അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെ അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ നിറച്ച് നസ്രത്തിലെ കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബവുമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് കുടുംബത്തിൻ്റെ രക്ഷകനും നാഥനുമായിരുന്നാൽ ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. അതിനാൽ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കുടുംബ പ്രശ്നങ്ങളെയും ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന മറ്റു പല പ്രശ്നങ്ങളിൽ നിന്ന് ഇന്ന് അവിടുത്തെ ദിവ്യ കരങ്ങളാൽ ഞങ്ങളെ ആശ്ലേഷിക്കുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ഉപദേശിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ നിന്ന് നഷ്ടമായ സമാധാനം വീണ്ടും ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിന് ചുറ്റും വസ്തുവകകൾക്ക് ചുറ്റും കുടുംബത്തിന് ചുറ്റും അങ്ങ് ഞങ്ങൾക്ക് കാവലുണ്ടായിരിക്കണമേ. ഒരു ശത്രുവും ഞങ്ങളെ കീഴടക്കാൻ ഇനി അവിടുന്ന് അനുവദിക്കല്ലേ. അങ്ങയുടെ കണ്ണ് ഞങ്ങളുടെ മേൽ എപ്പോഴും ദൃഷ്ടി ഉറപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ വീണ്ടെടുക്കുവാനായി ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഈശോയെ, കരുണ തോന്നി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകണമേ. സമാധാനവും ഐക്യതയും ഉണ്ടായി ശത്രുതാ മനോഭാവം എടുത്തുമാറ്റി യഥാർത്ഥ ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. ഞങ്ങളുടെ രക്ഷകനും വിമോചകനും സൗഖ്യവും ആശ്രയവുമായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ, അനുഗ്രഹിക്കണമേ. അങ്ങേ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ അങ്ങയുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് കൈക്കൊള്ളണമേ. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തന്ന് ഞങ്ങൾക്ക് സമാധാനവും സഹായവും അഭിവൃദ്ധിയും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഈ സമയം നിങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെ ഈശോയുടെ ദിവ്യഹൃദയത്തിലേക്ക് സമർപ്പിച്ച് മൗനമായി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയുടെ കരുണയുടെയും വിശുദ്ധിയുടെയും മേലങ്കി ഞങ്ങളെ അണിയിക്കണമേ. അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച് ഞങ്ങളുടെ അപേക്ഷകളെ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഏറ്റവും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണക്കൊന്ത. ഈ കരുണക്കൊന്തയിൽ നമുക്കും നമുക്കെതിരെ തിന്മ ചെയ്തവർക്കും ദൈവത്തിൽ നിന്നും കരുണ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലെ ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. സമാപന പ്രാർത്ഥന. അനന്തമായ സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതം കഷ്ടപ്പാടുകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ട് അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ വിശ്വാസത്തോടെ അങ്ങയുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ആശ്രയിച്ച് അങ്ങയുടെ തിരുഹിതം അന്വേഷിച്ച് വലിയ പ്രതീക്ഷകളോടെ അങ്ങയുടെ ഇംഗിതത്തിന് വഴങ്ങുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനയെ അവിടുന്ന് കൈക്കൊണ്ട് ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, കുടുംബാംഗങ്ങളിൽ, സഹോദരങ്ങളിൽ എല്ലാം ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ നടക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തുന്ന അത്ഭുതങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഈശോയെ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ കേട്ട ദൈവമായ കർത്താവെ, അങ്ങേക്ക് സർവ്വമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.